ജാസ്മിനും നോറയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഈ ഇടയ്ക്കൊന്നും തീരത്തില്ല. ജാസ്മിനും നോറയും പ്ലാസ്മ ടിവിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, നോറ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇവിടെ വന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉള്ളതാണോ? ഈ ജാസ്മിനുമായിട്ടിരുന്ന് സംസാരിക്കാൻ വരില്ല വരില്ല എന്ന് പറയുന്നത്, അവൾ വന്ന് ഇരിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നോറ പറയുന്നത്, നീ എൻ്റെ അടുക്ക വന്ന് ഇരിക്കൂല എന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ അപ്പോൾ ജാസ്മിൻ കോമഡി ആയിട്ട് ചോദിക്കുകയാണ്, പിന്നെ ഞാൻ ആരുടെ പോയിരിക്കേണ്ടത്? ബിഗ് ബോസിൻ്റെ അടുക്കയോ പോയിരിക്കേണ്ടത്? ബിഗ് ബോസിൻ്റെ അടുക്ക പോയിരുന്ന് സംസാരിക്കാൻ പറ്റില്ല, നീ എൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, അപ്പം നമുക്ക് സംസാരിക്കാന്നൊക്കെ പറയാം. അവർ തമ്മിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഭയങ്കരമായിട്ട് ഇരുന്ന് സംസാരിക്കുക. അപ്പം നോറ പറയുന്ന അടി ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് താല്പര്യമില്ല, നീ വേറെ ആരുടെങ്കിലും പോയി ഇരുന്ന് അടി ഉണ്ടാക്കാൻ പറയാണ്. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഇപ്പം വന്ന് പറഞ്ഞ അഭിപ്രായത്തോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ തല്ല് പിടിക്കാനല്ല ഞാൻ വരുന്നത്, ഹെൽത്തി ആയിട്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. സിജുവിൻ്റെ അടുക്ക് നോറ ചോദിക്കുന്നുണ്ട്, ഈ ജാസ്മിൻ പൊതുവേ ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ടോ, എന്നോട് വന്ന് സംസാരിക്കാറുണ്ടോ, എന്നോട് വന്ന് സംസാരിക്കാറുണ്ടോ എന്ന് നോറ ചോദിക്കുന്നുണ്ട്. അപ്പം സിജു പറയുന്നുണ്ട് സംസാരിക്കാറുണ്ട്, ജാസ്മിനും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത്, സിജോ നീ പറ, ഞാൻ പൊതുവായിട്ട് പല കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കാറില്ലേ? ജിൻഡോ ബ്രോൻ്റെ അടുക്ക് ഇങ്ങോട്ട് ചോദിക്കുന്നു, ജിൻഡോ ബ്രോ നിങ്ങളടുക്ക് ഞാൻ സംസാരിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവർ ഭയങ്കര ഒരു വേറെ, അതായത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഇതിൻ്റെ അകത്ത് നിന്ന് പലതും പറയുന്നതും ചെയ്യുന്നതും. വീണ്ടും നോറ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ നീ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുകയാണ്, കള്ളത്തരങ്ങൾ പൊളിയും നോറ, നീ വാ, നീ എൻ്റെ അടുക്ക വന്നിരുന്ന് സംസാരിക്കുക, വാ നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം, ഞാൻ കൈ കെട്ടിയിരിക്കുക. അപ്പം നോറ പറയുന്ന കാര്യം വെച്ചാൽ, നിനക്കൊരു അച്ചടക്കവും ഇല്ല, നിനക്ക് നീ പല പല ചേഷ്ടകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു, ബിഗ് ബോസ് പോലും നിൻ്റെ അടുക്ക പറഞ്ഞ് നീ അത് മാറ്റാൻ റെഡിയല്ല. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഞാൻ ഇതൊന്നും ചെയ്യില്ല, നീ വാ, ഞാൻ കേട്ടിരിക്കാം, നീ വാ, നീ എണീറ്റ് വാ, നമുക്ക് നീ പറയുന്ന ഓരോ കള്ളങ്ങളും ഞാൻ പൊളിച്ച് ഇഞ്ചിഞ്ചായിട്ട് തരാം എന്നൊക്കെ ഇങ്ങനെ നോറേനെ ഇങ്ങനെ എന്താണ് ബിഹേവ് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഇങ്ങനെ കിടന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.